അധ്യക്ഷൻ, നമ്മുടെ പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്ത നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് റസാഖ് പാലേറ്റ് സാർ, അതുപോലെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള ജനപ്രതിനിധികള്, എൻ്റെ സഹപ്രവർത്തകര്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഫണ്ട് നൽകാതെ പ്രാദേശിക വികസനം മുരടിപ്പിക്കുന്ന സംസ്ഥാന സർക്കാരിനെതിരെയുള്ള പ്രതിഷേധവുമായി വെൽഫെയർ പാർട്ടിയുടെ ജനപ്രതിനിധികൾ ഒത്തുകൂടിയിരിക്കുകയാണ്. നമുക്കറിയാം, ഒരു വാർഡ് മെമ്പർ എന്നുള്ള നിലയിൽ നമുക്ക് സംസാരിക്കുവാൻ ഒരുപാട് വിഷയങ്ങളുണ്ട്. കാരണം ഒരു പെർമിറ്റിന്റെ കാര്യത്തിൽ പോലും ഫീസ് വർധനവ് നടത്തിക്കൊണ്ട് ജനങ്ങളുടെ ഏറ്റവും അടിസ്ഥാന ആവശ്യമായ ഒരു വീട് എന്നുള്ളൊരു സംവിധാനത്തെ തകർത്ത് ഓരോ വർഷവും അഞ്ച് ശതമാനം നികുതി വർദ്ധിപ്പിക്കുമെന്ന പ്രഖ്യാപനത്തോടുകൂടി എല്ലാ വീടുകളിലും നോട്ടീസ് വിതരണം നടത്തിയിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. അതുപോലെ തന്നെ ഭൂമിയില്ലാത്തവർക്ക് ഭൂമി എന്നുള്ള നിബന്ധനയിൽ രണ്ട് ലക്ഷം രൂപ അവർക്ക് നൽകി ദാനമായി നൽകിക്കൊണ്ട് അവർക്ക് അത് ബാക്കിയുള്ളത് അവർ എവിടെയെങ്കിലും സ്വന്തമായി സ്വരൂപിച്ചുകൊണ്ട് അവർ വാങ്ങേണ്ട ഒരവസ്ഥ. പലരും അതിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. കാരണം അവർ പറയുന്നത് രണ്ട് ലക്ഷം രൂപ കൊണ്ട് ഞങ്ങൾക്ക് താങ്ങാവുന്നതിലപ്പുറമാണ്. ഒരു സെന്റ് ഭൂമിക്ക് മൂന്ന് ലക്ഷത്തിൽ കൂടുതൽ വിലയുള്ള ഇക്കാലത്ത് നമ്മൾ അവരെ കൊണ്ട് താങ്ങാൻ സാധിക്കാത്ത ഈ ഒരു നടപടിക്രമം സംസ്ഥാന സർക്കാർ അവസാനിപ്പിക്കുകയും ഭൂമിക്ക് ന്യായമായി അവർക്ക് അവർക്ക് ലഭ്യമാകേണ്ട തുക കൂടുതൽ വകയിരുത്തിക്കൊണ്ട് അവർക്കത് ഭൂമി ലഭ്യമാക്കി കൊടുക്കുകയാണ് വേണ്ടത്. അതുപോലെ ലൈഫ് വീട് പദ്ധതിയിലും നാല് ലക്ഷം രൂപ കൊണ്ട് അവർ അവർക്ക് വീട് പണി പൂർത്തിയാക്കാൻ പറ്റാത്തൊരവസ്ഥ. ഇതെല്ലാം, അതായത് സ്വന്തമായി ജീ ഒരു കിടപ്പാടം എന്നുള്ള ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കുവാൻ ഇപ്പോഴും സംസ്ഥാന സർക്കാരുകൾക്ക് കഴിയുന്നില്ല എന്നതാണ്. ആശ്രയ കിറ്റുകൾ നമുക്കറിയാം, ഏറ്റവും താഴേക്കിടയിലുള്ള ജനവിഭാഗമാണ് ആശ്രയ വിഭാഗത്തിലുള്ള ആരോരുത്തരില്ലാത്ത, മക്കളില്ലാത്ത, വിധവകളായ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ആളുകൾ ആശ്രയ പരിധിയിൽ ഉൾപ്പെട്ടുകൊണ്ട് അവർക്ക് കിറ്റുകൾ ലഭ്യമാക്കുന്ന ഒരു പദ്ധതി ഉണ്ടായിരുന്നു. അത് ഇപ്പോൾ കുറെ കാലമായിട്ട് ആശ്രയ കിറ്റുകൾ അവർക്ക് ലഭിക്കുന്നില്ല. ഇങ്ങനെയുള്ള ആളുകൾ പട്ടിണിയിലാകുമ്പോൾ സാധാരണ അവർ പരാതിപ്പെടുന്നത് മെമ്പർമാരോടാണ്. മെമ്പർമാർ നിസ്സഹായരാണ് ഇക്കാര്യത്തിൽ. അവർക്ക് പല ഭാഗങ്ങളിൽ നിന്ന് പല ഫണ്ടുകൾ ശേഖരിച്ചുകൊണ്ട് അവർ പട്ടിണി കിടക്കാതിരിക്കുവാൻ അവർ കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ പെൻഷൻ, പെൻഷൻ ജൂലൈ വരെ അവർക്ക് ലഭിച്ചിട്ടുള്ളൂ. പെൻഷൻ ജൂലൈ വരെ ലഭിക്കുമ്പോൾ ഈ മരുന്നിന് പോലും തികയാത്തൊരവസ്ഥ, മരുന്ന് വാങ്ങുവാൻ മെമ്പർമാരെ സമീപിക്കുന്നൊരവസ്ഥ. മെമ്പർമാർ പലരിൽ നിന്നും കടം വാങ്ങിക്കൊണ്ടും ഏതെങ്കിലും സന്നദ്ധ സംഘടനകളെ ആശ്രയിച്ചുകൊണ്ടും അവർക്ക് വേണ്ടിയിട്ടുള്ള പെൻഷൻ മരുന്നുകൾ എത്തിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം നമുക്ക് മുന്നിൽ ചോദ്യചിഹ്നങ്ങളായി അവശേഷിക്കുന്നു. അതുപോലെ നമ്മുടെ ഗ്രാമീണ റോഡുകൾ, ഈ ഗ്രാമീണ റോഡുകൾ എന്ന് പറയുന്നത് സാധാരണക്കാരായ ആളുകൾ സഞ്ചരിക്കുന്ന വഴികൾ എല്ലാം താറുമാറായി കിടക്കുകയാണ്. എല്ലാം കുണ്ടും കുഴിയും ചെളിയും മഴ പെയ്തു കഴിഞ്ഞാൽ വെള്ളക്കെട്ടുമായിക്കൊണ്ട് നിരവധി പ്രശ്നങ്ങളാണ് ഗ്രാമീണ റോഡുകൾക്കുള്ളത്. ഇത് പരിഹരിക്കുവാൻ നമ്മൾ നമുക്ക് ഫണ്ട് വകയിരുത്തി പതിനേഴ് ലക്ഷം നമ്മുടെ പഞ്ചായത്ത് പതിനേഴ് ലക്ഷം രൂപ വാർഡിലേക്ക് തന്നിട്ട് മെയിൻ്റനൻസ് ഫണ്ട് എന്നുള്ള നിലയിൽ തന്നിട്ട് ഒരു കോൺട്രാക്ടറും പോലും വർക്ക് എടുക്കാൻ സാധ്യമല്ലാത്തൊരവസ്ഥ.
ഈ കണക്കിന് മൈക്ക് വാങ്ങിച്ചു തരാൻ പറ. ഐഫോണിൽ കണക്ട് ചെയ്യുന്ന മൈക്ക് വാങ്ങിച്ചു തരാൻ പറയണം.
നമ്മളെ സംബന്ധിച്ചിടത്തോളം വെൽഫെയർ പാർട്ടി നമ്മൾ അത് കാത്തു നിൽക്കാതെ തന്നെ നമ്മളുടെ പ്രവർത്തകർ തന്നെ പത്ത് ലക്ഷം രൂപ കോൺട്രാക്ടർക്ക് നൽകിക്കൊണ്ട് ആ വർക്ക് പൂർത്തീകരിക്കുവാൻ ഒരു കോൺട്രാക്ടറെ ഏൽപ്പിക്കുകയും ആ നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു.
ഞാൻ പറഞ്ഞ എത്ര വട്ടം എല്ലാം പറഞ്ഞു എഴുതി കൊടുത്തു, ഒന്നും ചെയ്യുന്നില്ല. എഴുതി കൊടുത്തോ, ചെയ്യുന്നില്ല.
മൂന്ന് പ്രാവശ്യം ടെൻഡർ വെച്ചിട്ട് പോലും ആ വർക്ക് ഏറ്റെടുക്കുവാൻ ആരും തയ്യാറാകാത്ത നിലയിൽ പൈസ അങ്ങോട്ട് കൊടുത്തുകൊണ്ട് നമ്മൾ ആ വർക്ക് ചെയ്യിപ്പിക്കുവാൻ പരമാവധി ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ അംഗനവാടികളുടെ കാര്യം എടുത്തു പറയുകയാണെങ്കിൽ അംഗനവാടികളിൽ കുട്ടികൾക്ക് പാലും മുട്ടയും സ്പോൺസർഷിപ്പിലൂടെ കൊടുക്കണമെന്ന് നമ്മളോട് പഞ്ചായത്ത് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതുപ്രകാരം നമ്മുടെ ഇടയിലുള്ള കുറച്ച് സാമ്പത്തികമായി മുന്നോക്കമുള്ള ആളുകളെ സമീപിച്ചുകൊണ്ട് അംഗനവാടികളിലേക്ക് മുട്ടയും പാലും സ്പോൺസർഷിപ്പിലൂടെ കണ്ടെത്തേണ്ടുന്ന അവസ്ഥ. ഇതെല്ലാം നമുക്ക് ഫണ്ട്, അതായത് നമ്മുടെ സംസ്ഥാന സർക്കാർ നമുക്ക് ഒരുപാട് ഫണ്ടുകൾ നമുക്ക് തന്നിരുന്ന സമയത്ത് ഇങ്ങനെ ഓരോ ഘട്ടം കഴിയും തോറും ഇതെല്ലാം നിർത്തലാക്കിക്കൊണ്ട് അതെല്ലാം സാധാരണ മെമ്പർമാരുടെ തലയിൽ മാത്രം അടിച്ചേൽപ്പിക്കുന്ന ഈ ഈ ഈ ബോധം അത് നിർത്തലാക്കിയേ പറ്റൂ എന്നുള്ളതാണ് വെൽഫെയർ പാർട്ടി പ്രതിഷേധ സംഗമത്തിലൂടെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പഞ്ചായത്തിന്റെ ഫണ്ട് കഴിഞ്ഞ മാർച്ച് മുപ്പത്തൊന്നിനാണ് സംസ്ഥാന സർക്കാർ ട്രഷറിയിൽ നിക്ഷേപിച്ചത്. അതുകൊണ്ട് തന്നെ ആ വർക്കുകളെല്ലാം വിനിയോഗി ആ ഫണ്ട് വിനിയോഗിക്കാതെ അത് ലാപ്സ് ആകുവാനും അതുപോലെ തന്നെ സ്പിൽ ഓവർ വർക്കായി ഇത്തവണ നമുക്ക് ഫണ്ട് അതനുസരിച്ച് കുറച്ച് കിട്ടുകയുമാണ് ചെയ്തിട്ടുള്ളത്. മത്സ്യത്തൊഴിലാളികൾ എന്നുള്ള നിലയിൽ ഒരുപാട് ആളുകൾ ഒരുപാട് പരാധീനതകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഇപ്പോ തോടുകളിലെയും പുഴകളിലെയും മാലിന്യങ്ങൾ എക്കലുകൾ അടിഞ്ഞുകൂടിക്കൊണ്ട് അവിടെ പായലുകൾ വളർന്നുകൊണ്ട് അവർക്ക് മീൻ പിടിക്കുവാനോ മറ്റ് അനുബന്ധ സൗകര്യങ്ങൾ നടത്തുവാനോ അവർക്ക് സാധ്യമല്ലാത്തൊരവസ്ഥ. ഇതെല്ലാം പരിഹരിക്കുവാൻ ഒരുപാട് ഫണ്ടുകൾ നീക്കിയിരിപ്പുണ്ടെങ്കിൽ പോലും യഥാവിധി വിനിയോഗിക്കപ്പെടുന്നില്ല. ഒരുപാട് യോഗങ്ങൾ അതിനുവേണ്ടി നടത്തുകയും മത്സ്യത്തൊഴിലാളികളുടെ ഗ്രാമസഭ, അതുപോലെ തന്നെ കുട്ടികളുടെ ഗ്രാമസഭ, വയോജനങ്ങളുടെ ഗ്രാമസഭ എന്ന് പറഞ്ഞുകൊണ്ട് പ്രഹസനങ്ങൾ നടത്തിക്കൊണ്ട് അവർക്ക് വേണ്ട എല്ലാ ആനു അവിടെ വെച്ച് അവരെ കൊണ്ട് ഓരോ ആവശ്യങ്ങൾ ചോദിക്കുകയും ഇതെല്ലാം മിനിറ്റ്സിൽ രേഖപ്പെടുത്തുകയും ഇതൊന്നും തന്നെ അവർക്ക് തിരിച്ചൊരു ഉപകാരപ്രദമായ നിലയിൽ എത്തിപ്പെടുത്തുവാൻ ഇതുവരെയും നാളിതുവരെയും നമുക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് സത്യമായ ഒരു കാര്യമാണ്. ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന വെറുതെ ഗ്രാമസഭകൾ വിളിച്ചുകൊണ്ട് ജനങ്ങളുടെ അഭിപ്രായങ്ങൾ സ്വരൂപിച്ചുകൊണ്ട് മിനിറ്റ്സിൽ മാത്രം രേഖപ്പെടുത്തി പോകുന്ന ഈ ഒരു സംവിധാനം പ്രവർത്തന മണ്ഡലത്തിലേക്ക് കൊണ്ടുവരാൻ വെൽഫെയർ പാർട്ടിയുടെ ജനപ്രതിനിധികൾ തയ്യാറാണ് എന്നുള്ളതാണ് ഞങ്ങൾക്ക് നിങ്ങൾ ഈ സംസ്ഥാന സർക്കാരിനോട് പറയാനുള്ളത്. നമ്മളുടെ കൈകളിൽ നിന്ന് ആയിരം രൂപയ്ക്ക് ആയിരത്തി ഒന്ന് രൂപ നമ്മൾ സ്വരൂപിച്ചിട്ടാണെങ്കിലും ജനങ്ങളുടെ പ്രശ്നങ്ങളിലേക്ക് ഇടപെട്ടുകൊണ്ട് ഞങ്ങൾ സദാ കർമ്മനിരതരാണ് എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഈ സംസ്ഥാന സർക്കാരിനോട് പറഞ്ഞ് പറ- പറയുവാനുള്ളത്.
ഇതിൽ ക്ലിക്ക്.
അഴിമതിയുടെ കാര്യമാണെങ്കിലും നമുക്ക് മുന്നേ നടന്നു പോയ മെമ്പർ ഏഹ്, നമുക്കറിയാം, നമ്മുടെ വാർഡുകളെ ഓരോ ശോചനീയ അവസ്ഥകളിലേക്ക് എത്തിപ്പെട്ടി ക്കൊണ്ടാണ് ഇതിനു മുമ്പുണ്ടായിരുന്ന ഓരോ പ്ര- ഏഹ്, വാർഡ് മെമ്പർമാരും കഴിഞ്ഞു പോയിട്ടുള്ളത്.
ഞാൻ പിടിച്ചോളാം.
എനിക്കറിയാവുന്നതാണ് എന്റെ വാർഡിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥ. അതുപോലെ തന്നെയായിരിക്കാം ഓരോ വാർഡുകളിലും. ഓരോ വാർഡുകളാണല്ലോ ഓരോ പഞ്ചായത്തുകളും, ആ പഞ്ചായത്തുകളാണല്ലോ ജില്ലാ പഞ്ചായത്ത്, അതുപോലെ സംസ്ഥാനം മൊത്തം വ്യാപിക്കുന്നത്. ഇത് ഓരോ താഴെ തട്ടിലും എന്നുള്ള ഗ്രാമസ്വരാജ് എന്നുള്ള ഗ്രാമീണ ജനതയുടെ ലക്ഷ്യം, ആ, അവരുടെ സ്വസ്ഥമായൊരു ജീവിതം, അവർക്ക് വേണ്ടിയിരിക്കുന്ന ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുമ്പോഴാണ് ഓരോ സം- ഓരോ സർക്കാരുകളും അവർ ച- അവർ ഏറ്റെടുക്കുന്ന ആ, പ്രവർത്തനത്തിന് അവർ അവർ ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്വം നിർവഹിക്കപ്പെടുന്നത്. ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് നമ്മളുടെ ഇപ്പോഴത്തെ സർക്കാർ ഏറെ പിന്നോക്കം പോയി എന്നുള്ളതാണ് ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളിത് പരിഹരിക്കുന്നില്ല എന്നുള്ള പക്ഷം ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ തുറന്നു പറ ജനങ്ങളോട് പറയേണ്ടി വരും. അത് തീർച്ചയായിട്ടും അത് ഞങ്ങൾ ജനങ്ങളിലേക്ക് എത്തിപ്പെടുത്തുക തന്നെ ചെയ്യും. ഇതിനു വേണ്ടി, അതായത് ഞങ്ങളുടെ ഈ വേദനകൾ, ഞങ്ങൾ ഞങ്ങൾ ജനപ്രതിനിധികൾ അനുഭവിക്കുന്ന ഈ പ്രയാസങ്ങൾ കണ്ട് വെൽഫെയർ പാർട്ടി അതിനുവേണ്ടി അവസരം ഒരുക്കി തന്നതിന് ഏറ്റവും നന്ദിയുടെ ഭാഷയിൽ ഇതിന്റെ ഏഹ്, പാർട്ടിയുടെ നേതാക്കന്മാർക്ക് എല്ലാ വിപ്ലവാദ്യ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് വെൽഫെയർ പാർട്ടി.